വിഡ്ഢിത്തം. ഒരിക്കൽ സിംഹവും കരടിയും വിശന്നു പൊരിഞ്ഞ് നടക്കുമ്പോൾ ഒരേ സമയത്ത് ഒരു മാൻകുട്ടിയുടെ ജഡം കണ്ടെത്തി. കരടിയെ നോക്കി സിംഹം ഒന്ന് അലറി, ഞാനാണ് രാജാവ്, മാൻകുട്ടിയെ എനിക്ക് തിന്നണം, ബാക്കിയുണ്ടെങ്കിൽ വന്നു തിന്നോ, ഇപ്പോൾ സ്ഥലം വിട്ടോളണം എന്നായിരുന്നു ആ അലർച്ചയുടെ അർത്ഥം. കരടിയോ ഒന്ന് മുരണ്ടു. രാജാവൊക്കെ പണ്ട്, ധൈര്യമുണ്ടെങ്കിൽ യുദ്ധം ജയിച്ച് മാൻകുട്ടിയെ തിന്നോ എന്നായിരുന്നു ആ മുരൾച്ചയുടെ അർത്ഥം. യുദ്ധം തന്നെ നടന്നു. യുദ്ധമെന്ന് പറഞ്ഞാലോ പൊരിഞ്ഞ യുദ്ധം. പരസ്പരം മാന്തി കീറി അടിച്ചിടിച്ച് കെട്ടിമറിഞ്ഞ് ചെളിയിൽ വീണുരുണ്ട് വൈകുന്നേരം വരെ യുദ്ധം ചെയ്തു. അവർക്ക് എഴുന്നേൽക്കാൻ വയ്യാതെ ആവുന്നതുവരെ അവർ പരസ്പരം പോരടിച്ചു. ഈ ബഹളമൊക്കെ കേട്ട് ഒരു കുറുക്കൻ അവിടെ വന്നു. അവർ രണ്ടാളും നിലത്ത് വീണു കിടക്കുന്നത് കുറുക്കൻ കണ്ടു. രണ്ടാൾക്കും ഏന്തി വലിഞ്ഞ് മാൻകുട്ടിയുടെ മേൽ അവകാശം സ്ഥാപിക്കണമെന്നാണ് അപ്പോഴും മോഹം. കുറുക്കൻ സാവകാശം മാൻകുട്ടിയെ തിന്നു തീർത്തു. എന്നിട്ട് വീണ് കിടക്കുന്ന പോരാളികളെ നോക്കി ഹോ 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 എന്ന് ചിരിച്ച് പോവുകയും ചെയ്തു.